ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇച്ചിരി മീൻ മേടിക്കാനായിട്ട് പുറത്തിറങ്ങി. അപ്പോൾ എം സി fish mart എന്നും പറഞ്ഞ് കുറ്റൂരൊരു ഫിഷ് സ്റ്റാളുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഇഷ്ടംപോലെ മീനിരിക്കുന്നു. അപ്പോൾ കിളിമീനുണ്ട്, ചൂരയുണ്ട്, അങ്ങനെ പല പല മീനുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാം നല്ല ഫ്രഷ് മീനാണ്. എല്ലാം നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ മോനിഷ്ടം കൊഞ്ചായതുകൊണ്ട് ഞാൻ കൊഞ്ച് വാങ്ങിച്ചു. അതാകുമ്പോൾ തീയിൽ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പിന്നെ പാടാണ്. നമ്മൾ കൊണ്ടുവന്ന് കഴുകി ക്ലീൻ ചെയ്ത് അത് കറി വെച്ച് കൊടുക്കണം. എല്ലാവരും നോക്കിയിരിക്കും. എന്തായാലും കുഴപ്പമില്ല. ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണയൊഴിച്ച് ആ എണ്ണ ചൂടായപ്പോഴത്തേന് ഞാൻ അതിനകത്തേക്ക് കുറേ കടുക് വാരിയിട്ടു കേട്ടോ. കടുക് ഇങ്ങനെ കിടന്ന് പൊട്ടുന്ന കാണാൻ നല്ല രസമല്ലേ? ആ സൗണ്ട് കേട്ടോണ്ട് മോനൊക്കെ ഓടി വന്ന് അടുത്ത് നിൽക്കും കേട്ടോ. അത് മാത്രമല്ല, കൊഞ്ച് മേടിച്ചാൽ പിന്നെ അവൻ ആ കൊഞ്ച് കറി വെച്ച് കൂട്ടുന്നിടം വരെ ഒരു സമാധാനവും കാണത്തില്ല. നമ്മുടെ ചുറ്റും ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയുമ്പോൾ കുറച്ച് പച്ചമുളക്, സോറി വറ്റൽമുളകിട്ടു. പിന്നീട് നമ്മൾ ഇഞ്ചി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് വഴറ്റി. ഇപ്പോൾ ഈ കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, രാത്രിയിലൊക്കെ ഇങ്ങനെ മേടിച്ചാൽ നമുക്ക് പാടാണ്. പക്ഷെ തിന്നുന്ന ടേസ്റ്റ് ഓർത്താൽ നമ്മൾ കറി വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ഉള്ളിയിട്ടു. ഞാൻ ഈ തീയലിന് വേണ്ടി വെറുതെ ചുമന്നുള്ളി മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. ചുമന്നുള്ളിയും പിന്നെ കുറച്ച് തക്കാളി ഇടും കേട്ടോ. തക്കാളിയും പച്ചമുളകും കുറച്ചിടും. വെറുതെ ഒരു ചെറിയ പുളിപ്പ് രുചി കിട്ടാൻ വേണ്ടി ഈ തീയലിനകത്തിടും. പിന്നെ അല്ലാതെ ഞാൻ ഈ ചുമന്നുള്ളി മാത്രമേ കൊഞ്ച് തീയൽ വെക്കുമ്പം വെക്കാറുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അതൊന്ന് നന്നായിട്ട് വഴറ്റും. തീ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. വഴറ്റിയെടുത്തപ്പോഴത്തേനാണ് നമ്മൾ കഴുകി ക്ലീനാക്കി അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ തക്കാളി ഇടുമെന്ന്. അപ്പോൾ കുറച്ച് തക്കാളിയും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് ആഡ് ചെയ്തു. എന്നിട്ട് ഞാനിങ്ങനെ നന്നായിട്ട് അവനെ നല്ല വൃത്തിക്ക് വഴറ്റി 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 വഴറ്റിയെടുത്ത് ഇപ്പം വഴറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊരു ചെറിയ മൂപ്പെത്തുമ്പോഴത്തേനും അതിൻ്റെ പച്ചമണം എല്ലാം കൂടെ അങ്ങോട്ട് മാറി വരുന്ന സമയമായപ്പോഴത്തേനും ഞാൻ കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ചെടുത്ത് അതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റി. കൊഞ്ച് ഞാൻ അതിനകത്ത് കിടന്ന് നന്നായിട്ട് കൊഞ്ചിനെ നല്ല രീതിയിൽ അതിനകത്തിട്ടങ്ങ് കുളിപ്പിച്ചെടുക്കും. ഞാൻ നല്ല വൃത്തിക്കൊന്ന് വഴറ്റി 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 വഴറ്റിയെടുക്കും. അപ്പോൾ കൊഞ്ച് അതിനകത്ത് നല്ല രീതിയിൽ വഴറ്റും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഇതിനെ ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കൊഞ്ചിനകത്ത് വെള്ളം ഒഴിക്കേണ്ട വേവിക്കാൻ വേണ്ടി. കൊഞ്ചിനകത്ത് തന്നെ വെള്ളം ഇറങ്ങും. അപ്പം നമുക്കൊട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം വേവിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചങ്ങ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ കൊഞ്ചിൻ്റെ കറി വെക്കാൻ തുടങ്ങിയപ്പം തന്നെ ഇവിടെ ആൾക്കാർ ചോറുമായിട്ട് നിൽക്കുകയാണ്. ചോറ് കഴിക്കണം ചോറ് കഴിക്കണം എന്ന് വിശപ്പ് വിശപ്പെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊഞ്ച് കറി വേവിച്ചുകൂട് വേവിച്ചുകൂട് എന്ന് പറയും. വേവിക്കാതെ എടുത്ത് കൊടുത്താൽ പോലും സന്തോഷമാണ്. പക്ഷേ വേവിക്കാതെ തിന്നാൻ പറ്റൂലല്ലോ നമുക്ക്. ഓക്കെ, അങ്ങനെ കൊഞ്ച് നന്നായിട്ട് ഞാൻ ഈ പറയുന്ന ഉള്ളിക്കകത്തിട്ടൊക്കെ ഇട്ടങ്ങോട്ട് നല്ല രീതിയിൽ വഴറ്റി വഴറ്റി സുന്ദരനാക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. കണ്ടോ, ഉപ്പിട്ടു. ആവശ്യത്തിന് ഉപ്പിടുക. ചിലർ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടായിരിക്കും വേവിക്കുന്നത്. ഞാനിപ്പോൾ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചു. എന്നിട്ട് അടച്ച് വെച്ച് നല്ല രീതിയിൽ കുക്ക് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
കുറേ കഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലോളം വെന്തതിന് ശേഷം നമ്മളെന്തോ ചെയ്യുന്നറിയാമോ, ഞാൻ നല്ല നല്ലൊരു വേവായിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഇതിനകത്തേക്ക് ഞാൻ നേരത്തെ തേങ്ങ വറുത്ത് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും പിന്നെ അതിനുള്ള പൊടികൾ വർഗ്ഗങ്ങളെല്ലാം ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ആ അരപ്പെടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം എന്ത് ചെയ്യുന്നറിയാമോ, ആവശ്യത്തിന് വീണ്ടും വേണമെന്നുള്ളവർക്ക് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. എനിക്ക് ഇച്ചിരി ഉപ്പും കൂടെ വേണം കേട്ടോ. ഉപ്പധികം കൊള്ളത്തില്ല എങ്കിൽ പോലും ഞാൻ ഇതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം വീണ്ടും നല്ല വൃത്തിക്ക് ഒന്ന് ഇളക്കിയിട്ട് ഇവനെ ഒന്ന് വീണ്ടും കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. നല്ല ഇച്ചിരി കൂടെ അടച്ചു വെച്ച് വേവിക്കുക. വേവിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. നല്ല ഒന്നുകൂടെ ഈ കൊഞ്ചതിനകത്ത് കിടന്ന് നല്ല രീതിയിൽ ആ മസാലയൊക്കെ ഇങ്ങോട്ട് പിടിച്ച് അതിനകത്ത് കിടന്ന് നന്നായിട്ട് വേവും. വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഞാനങ്ങ് അടച്ചു വെച്ച് വേവിക്കും കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് കൊഞ്ച് തീയലൊക്കെ വെക്കുന്നത് കണ്ടോ. അടച്ചതിന് ശേഷം ദാണ്ട് കൊഞ്ച് തീയൽ റെഡിയായി. നല്ല ടേസ്റ്റിയാണ്. ഇനി എല്ലാവരും ഒരൊറ്റ തീയലും കൂട്ടി ഇഡലി വരെ കഴിക്കത്തുള്ളൂ. അത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ചോറ് മാത്രമല്ല, കാപ്പി കഴിക്കുന്നതിനും എല്ലാം പറയുന്നത് പോലെ ഈ തീയൽ തന്നെ വേണം. പിന്നെ എല്ലാവരും ഇത് കൂട്ടി തിന്നും. ഇനി ഈ കലം കാലിയാക്കുന്നിടം വരെ എല്ലാ സാധനങ്ങളും തിന്നാനും ഈ കറി തന്നെ വേണം. Okay, bye.